വിനായകൻ നടൻ സ്ഥിരമായിട്ട് ഈ പറയുന്ന വിവാദങ്ങളൊക്കെ ചെന്ന് ചാടാറുള്ള ആളാണ്. ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ വല്ലാത്ത വർത്താനമൊക്കെ പറഞ്ഞിട്ട് ആൾ ഇപ്പോൾ കോൺഗ്രസ്സുകാരുടെ നിന്നാണ് വാങ്ങിച്ചു കൂട്ടിയത്. കൈ കണക്കുമില്ലായിരുന്നു, ചീത്ത വിളി കിട്ടിയതിനൊന്നും ഒരു അൺലിമിറ്റഡ് ആയിരുന്നു, ഫ്രീ അൺലിമിറ്റഡ് ഓഫറൊക്കെ കിട്ടില്ല. അതുപോലെ ഇപ്പോൾ വി എസിൻ്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി മുദ്രാവാക്യമൊക്കെ വിളിച്ച് നിൽക്കുന്ന ഫോട്ടോയൊക്കെ കണ്ടു. വൈകുന്നേരം ആയപ്പോൾ ആളുടെ രൂപം മാറി. ആള് Facebook ഇൽ എഴുതി
ലൈവിൽ നായയുമായിട്ട് വന്നു, ഒരു നായയുമായിട്ടാണ് വന്നത്.
ലൈവിൽ വന്നു അല്ലേ? അപ്പോൾ ലൈവിൽ വന്ന് ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്, അധിക്ഷേപകരമായിട്ടൊക്കെ സംസാരിക്കുന്നത്. ശരിക്കും എന്താണ് വി എസിനെ പറയാനായിട്ട് വിനായകനെ ചൊടിപ്പിച്ചത് എന്താ?
അല്ല, ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, വിനായകൻ എന്ന് പറയുന്നത് ശരിക്കും ഒരു ശുദ്ധഹൃദയനായിട്ടുള്ള, കാരണം ഒന്നും ഒളിച്ചു കിടത്താൻ അറിഞ്ഞുകൂടാ, എന്താണോ മനസ്സിലുള്ളത് അത് അതുപോലെ അപ്പാടെ തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം ഈ ആഷിഖ് കപൂറിനെയൊക്കെ പോലെ ഈ എന്താ പറയുക ബൗദ്ധികതയിൽ കലർത്തി ഏഹ് ഇങ്ങനെ പറയാനൊന്നുമുള്ള ഒരു ഇതിൽ ഇപ്പം ഈ ഇടയ്ക്ക് വിനായകൻ ആഷിഖ് കപൂറിനെതിരെയാണെന്ന് തോന്നുന്നു, പേരെടുത്ത് പറയാതെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ പേര് നീ ഉച്ചരിക്കുക പോലും ചെയ്യരുത്, ഒരു ഒരു സദസ്സുകളിൽ പോലും എൻ്റെ പേര് ഉച്ചരിക്കരുതെന്ന് പറഞ്ഞു. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഒരുപാട് സഭ്യമല്ലാത്ത കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്. എന്തായാലും അത് ആഷിഖ് കപൂറിനെ പറ്റി തന്നെയാണെന്ന് മനസ്സിലാക്കണം. മഹാ മഹാരാജാസ് കോളേജിലെ നിന്റെ പ്രസംഗം കേട്ട് ഞാൻ നിൻ്റെ കൂടെ കൂടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് ആരാണെന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ എന്തായാലും അവരുടെ സൗഹൃദമൊക്കെ അവിടെ ഇപ്പോൾ ആ ഒരു സൗഹൃദം നിലനിൽക്കില്ല നിലനിൽക്കുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. വിനായകൻ വ്യക്തമായ നിലപാടുകളുള്ള വ്യക്തിയാണ്. പക്ഷേ ഈ പറയുന്ന അത് കൃത്യമായ സഭ്യമായ രീതിയിൽ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് അറിയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നമായിട്ട് വരുന്നത്. ഈ പറയുന്ന ഉമ്മൻചാണ്ടിയുടെ അടുത്തുള്ള വിയോജിപ്പ് അദ്ദേഹത്തിന് അറിയിക്കാമായിരുന്നു. മൂന്ന് മൂന്ന് ദിവസമായിട്ട് മീഡിയ ഇതിനെ ഫോളോ ചെയ്യുന്നു. ഈ പറയുന്ന മീഡിയ എല്ലാം കൂടെയല്ലേ ആക്രമിച്ചത് ഇദ്ദേഹത്തിനെ. ഇപ്പോൾ അവർക്ക് എന്തായി, മൂന്ന് ദിവസം റേറ്റിംഗ് കൂടാൻ വേണ്ടി ആ ഒരു രീതിയിൽ സംസാരിച്ചിരുന്നെങ്കിൽ ഇതിന് അത്തരത്തിലുള്ള ആക്രമണം ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ അദ്ദേഹം ഉപയോഗിച്ച വാക്കുകൾ, ചോയ്സ് ഓഫ് വേർഡ്സ് ആണ് ഇവിടെ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെയും പ്രശ്നമായിരിക്കുന്നത്. അപ്പം എന്തായാലും ഈ പൊതുവേ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അധിക്ഷേപിക്കരുതെന്ന് പറയാറുണ്ട്, നല്ലത് മാത്രം പറയുക എന്നുള്ളത് പറയാറുണ്ട്. അത് ഈ എം എം മണിയെ പോലുള്ള ആശാന്മാർക്ക് അത്തരത്തിൽ ഒരു ഇതില്ല. നമ്മൾ പറയും എന്നാണ് അദ്ദേഹം പറയുന്നത് അല്ലേ, മരിച്ചാലും നമ്മൾ പറയും എന്നാ പറയുന്നത്. അത് ഒരു ആദരവ് കൊടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ, പക്ഷേ സത്യം തുറന്നു പറയുക തന്നെ ചെയ്യും എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഈ സാമാന്യ മര്യാദ ഇപ്പോൾ ലെവലേഷൻ തൊട്ട് തീണ്ടാതെയാണ് നടൻ വിനായകൻ ഈ പറയുന്ന മരണപ്പെട്ട വി എസ് അച്യുതാനന്ദനെതിരെ, അത് രാത്രി ഈ മുഷ്ടിയും ചുരുട്ടി കൈ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, കണ്ണേ കരളെ എന്നൊക്കെ വിളിച്ച് നിൽക്കുന്നുണ്ട്, രാത്രിയായപ്പോൾ ഈ കണ്ണേ കരളെ അങ്ങ് മാറി. അപ്പോൾ ഇതാണ് നമ്മൾ കണ്ട കാഴ്ച. അതൊരു നായയുമായിട്ട് വന്നിട്ട് ആണ് അദ്ദേഹം ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പം ലൈവ് Facebook ലൈവാണ് പോയിരിക്കുന്നത്. എന്തായാലും ഇതിന് മുമ്പ് ഇങ്ങനെ ഒരു സമാനമായ അധിക്ഷേപം ഉണ്ടായത് ഉമ്മൻചാണ്ടി മരിച്ച സമയത്താണ്. അന്ന് വി എസിനെതിരെ, ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വന്ന് വി എസിനെതിരെ ഉമ്മൻചാണ്ടിക്കെതിരെയും ഒരുമിച്ച് ചത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് വിനായകൻ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. രണ്ടുപേരെ ചീത്ത വിളിച്ചിട്ടുണ്ട്. അതോടൊപ്പം കടുത്ത മുസ്ലിം വിരോ വിരോധിയാണ് വി എസ് എന്നടക്കം ചൂണ്ടിക്കാട്ടി വെറുപ്പ് തുപ്പുന്ന രീതിയിലുള്ള അധിക്ഷേപ പരാമർശങ്ങൾ തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി വി എസും അതുപോലെ അന്തരിച്ച ഒട്ടനവധി രാഷ്ട്രീയ പ്രമുഖർക്കും എതിരെയാണ് വിനായകന്റെ അധിക്ഷേപം. അത് ഈ രണ്ടുപേരിൽ ഒതുങ്ങി നിന്നില്ല. കാരണം അത് ഒരു കേസ് വരികയാണെങ്കിൽ ഇനിയിപ്പം ഒരുപാട് ഒരു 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 ലോഡ് കേസ് തന്നെ കാണുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കുക. കാരണം അവരുടെ മരണവുമായി ബന്ധപ്പെട്ട് പങ്കുവച്ച പോസ്റ്റിലാണ് ഈ ഉമ്മൻചാണ്ടിയുടെയും വി എസിൻ്റെയും മരണവുമായി ബന്ധപ്പെട്ട പോസ്റ്റിലാണ് നായക്കൊപ്പം നിൽക്കുന്ന വിനായകൻ മോശപ്പെട്ട ഭാഷയിൽ അധിക്ഷേപം നടത്തി. വി എസിനെ കൂടാതെ മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, കെ കരുണാകരൻ, ജോർജ് ഈഡൻ, ഹൈബി ഈഡന്റെ പിതാവായിട്ടുള്ള ജോർജ് ഈഡൻ എന്നിവരുടെ പേരുകൾ അടക്കം എടുത്തു പറഞ്ഞുകൊണ്ടാണ് വിനായകൻ ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അപ്പൊ വരുന്ന കേസിന്റെ ഒരു വലിപ്പം, ഒരു ഒരു ഗ്രാവിറ്റി എത്രത്തോളം വലുതായിരിക്കും എന്നുള്ളത് പ്രിയന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്ത്
അല്ല, ഇതെന്തിനാ ഇങ്ങനെ പറയുന്നതിന്റെ കാരണം എന്തായിരിക്കും?
പ്രകോപിപ്പിച്ചു? കാരണം ഇത്തരം കമന്റുകൾ വന്നു. വി എസ് അച്യുതാനന്ദന്റെ ഈ മുഷ്ടി ആ ഒരു വീഡിയോ വന്ന് കണ്ടിരുന്നല്ലോ, കറുത്ത ഉടുപ്പൊക്കെ ഇട്ട് അദ്ദേഹം വി എസ് അച്യുതാനന്ദന്റെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരുന്നു ആ വിലാപയാത്രയിൽ. അപ്പം ഇത് കണ്ടിട്ട് ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ അന്ന് ഉമ്മൻചാണ്ടി ഇദ്ദേഹം മോശമായിട്ട് പറഞ്ഞല്ലോ. അപ്പം അന്ന് കോൺഗ്രസ്സുകാരും അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്നവർ ഇത് ഇദ്ദേഹം Facebook പോസ്റ്റിൽ വന്ന് കമന്റ് ഇട്ടു, മോശമായ കമന്റ്, തെറി വിളിച്ചൊക്കെ ഇട്ടു. ഇദ്ദേഹം ഇതിൽ പ്രകോപിതനെ ആട്ടെ ആദ്യം ചെയ്തത് ഈ ഈ കമന്റുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് Facebook പോസ്റ്റ് ഇട്ടു. അതിന്റെ ചോട്ടിൽ വീണ്ടും കമന്റ് തരെ തെറി തെറി കമന്റ് വന്നു. അപ്പോൾ പിന്നെ അദ്ദേഹത്തിന് മറ്റൊരു വഴിയില്ലാതെ Facebook ലൈവ് വന്നിട്ട് വി എസ് അച്യുതാനന്ദൻ മുതൽ ഈ പറഞ്ഞ എല്ലാവരെയും ചീത്ത വിളിക്കുന്ന പരിപാടിയാണ് അവിടെ ചെയ്തത്. അതായത്
ഇദ്ദേഹം മുമ്പൊരു നടിയോട് നടിയുടെ പത്രസമ്മേളനത്തിലല്ലേ പറഞ്ഞത്?
നവ്യ നായരാണെന്ന് തോന്നുന്നു. അതെ,
അല്ല, ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഞാൻ ഏത് സ്ത്രീയെ കണ്ടാലും മാധ്യമപ്രവർത്തകരോടാണ്, ആ എനിക്ക് ഒരു പെൺകുട്ടിയോട് തോന്നിക്കഴിഞ്ഞാൽ ഇതേ ആ തെന്ന് ചോദിക്കുമെന്ന്.
ആ അത് അത് മാധ്യമപ്രവർത്തകരുടെയാണ് പറഞ്ഞത്. നവ്യ നായരുടെ ഒരു സിനിമയുടെ പ്രൊമോഷന്റെ സമയത്ത് അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, നിങ്ങളോട് തോന്നിയാൽ പറയൂ എന്ന് പറഞ്ഞു.
അപ്പോൾ ബാക്കിയുള്ളവർ പ്രതികരിച്ച് ഞങ്ങടുത്താണോ ചോദിക്കുന്നതെങ്കിൽ അടി കൊടുക്കുമെന്ന് പറഞ്ഞു.
പറഞ്ഞു അതെ, അദ്ദേഹം പിന്നീട് മാപ്പ് പറഞ്ഞു.
അതായത് പിന്നെ അപ്പുറം എങ്ങനെയാണ് ഞാൻ ഒരു സ്ത്രീയോട് ചോദിക്കേണ്ടതെന്നാണ്. അപ്പോൾ അതായത് ഒരു സ്ത്രീയെ സ്ത്രീയോട് എങ്ങനെയാണ് സമീപിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട് അറിയില്ല.
ഉം ഉം
അത് പ്രണയത്തിലൂടെയാണ്, ഇല്ലെങ്കിൽ വിവാഹ അഭ്യർത്ഥനയിലൂടെയാണ്, അങ്ങനെയൊക്കെയാണ് സ്ത്രീയോട് സമീപിക്കേണ്ടത്.
ഉം ഉം
അപ്പോൾ അതിൻ്റെ കാരണം, അടിസ്ഥാനപരമായ കാരണം ഒരു സ്ത്രീയോട് എങ്ങനെ സമീപിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ട് ബോധ്യമില്ല എന്നുള്ളതാണ്.
അല്ല പ്രിയൻ, അവിടെയാണ് എനിക്കൊരു അഭിപ്രായം
അതായത് ഇത് കമ്മ്യൂണിസ്റ്റുകൾക്കൊക്കെ ഉള്ളൊരു പ്രശ്നമാണ്. ഇവർക്ക് ഈ സെക്സും ബലാത്സംഗവും തമ്മിലുള്ള വ്യത്യാസം അറിയില്ല.
ഇല്ല, അവിടെ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് പ്രിയൻ, അഭിപ്രായ വ്യത്യാസമുണ്ട്.
അതാ പ്രശ്നം, കമ്മ്യൂണിസ്റ്റുകൾക്കുള്ളൊരു പ്രശ്നം അത്.
വിനായകനെ സംബന്ധിച്ച് മാത്രം, കമ്മ്യൂണിസ്റ്റുകളെ പറ്റി ഞാൻ എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ വിനായകനെ പറ്റി ഇപ്പം വിനായകൻ ഇപ്പം പറയുന്നത് വളരെ വ്യക്തം.
അല്ല, ഞാൻ വിനായകനെ പറ്റിയല്ല, പൊതു കമ്മ്യൂണിസ്റ്റുകളെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞത്.
ആ വിനായകൻ എന്ന വ്യക്തിയെ സംബന്ധിച്ച് വിനായകൻ ആത്മീയമായിട്ടുള്ള ഒരു തലത്തിലുള്ള ഒരു തലവും കൂടെ ഉണ്ട്. അത്തരത്തിൽ വിനായകൻ ഈ പറയുന്ന മഹാവതാർ ബാബാജിയുടെ പറ്റിയൊക്കെ സംസാരിക്കുന്ന വീഡിയോകളുണ്ട്. ഏഷ്യാനെറ്റിലെ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം രജനീകാന്തുമായിട്ടൊരു സിനിമ അഭിനയിച്ചിരുന്നു. അദ്ദേഹം അപ്പോൾ രജനീകാന്ത് അദ്ദേഹവുമായിട്ട് ആത്മീയ സംഭാഷണങ്ങൾ പങ്കുവെച്ചതും അത്തരത്തിലൊരു സൈഡ് കൂടെ അവിടെ ഉണ്ട്. ഒരു സാധാരണ കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് വിനായകനെ വിലയിരുത്തരുത് എന്നാണ് എൻ്റെ പക്ഷം. വിനായകൻ ഈ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു പെൺകുട്ടിയുടെ അതെ പെൺകുട്ടിയോട് സെക്സ് മാത്രമാണ് തോന്നുന്നെങ്കിൽ അവളോട് പ്രണയം നടിച്ച് അവളെ സെക്സിന് കീഴ്പ്പെടുത്തിയിട്ട് പിന്നീട് ഉപേക്ഷിക്കേണ്ട കാര്യമില്ല.
അല്ല, അതിനകത്ത് എനിക്ക് മറ്റൊരു കാര്യമുണ്ട് കേട്ടോ.
അതാണ് വിനായകൻ പറയുന്നത്.
ഇല്ല, അങ്ങനെ ചെയ്യേണ്ടതില്ല.
സെക്സിനോട് മാത്രമാണ് താല്പര്യം തോന്നുന്നെങ്കിൽ അവളുടെ അടുത്ത് ചെന്ന് എനിക്ക് നിങ്ങളോട് ലൈംഗിക ബന്ധത്തിന് താല്പര്യമുണ്ട് പറയുന്നത്, ഞാൻ പറഞ്ഞത് ആ സ്റ്റേറ്റ്മെന്റ് ഇല്ലല്ല, സ്റ്റേറ്റ്മെന്റ് ഞാൻ സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല.
അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. ആ
വിനായകൻ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രശ്നം അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ പൊതുവേ ഉള്ള കാര്യമല്ല ഞാൻ പറയുന്നത്. വിനായകൻ പറയുന്ന ഒരു പെൺകുട്ടിയുടെ സെക്ഷൽ അട്രാക്ഷൻ മാത്രമാണ് തോന്നുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം അങ്ങനെയും കൂടെ ഉണ്ട്. അവളോട് പ്രണയം നടിച്ച് ഈ ആവശ്യം കഴിയുമ്പോൾ അവളെ ഉപേക്ഷിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് അവളോട് ഇതാണ് എൻ്റെ ആഗ്രഹം തുറന്ന് തുറന്നു പറയുന്നത്.
ഹേ സ്ത്രീയെ, എനിക്ക് നിന്നോട് ലൈംഗികമായ താല്പര്യം തോന്നുന്നു, അങ്ങനെ ചെന്ന് ചോദിക്കണ്ടല്ലോ.
അല്ലല്ല, പറ ചോദിക്കേണ്ട ആവശ്യം, അതിന് അപ്രോച്ച് ചെയ്യേണ്ട രീതിയുണ്ട്.
അപ്രോച്ച് ചെയ്യേണ്ട രീതികളുണ്ടല്ലോ, സഭ്യ സഭ്യമായിട്ടുള്ള രീതിയിൽ ആ സൗഹൃദത്തിലൂടെ നിന്നിട്ട് പറയാം.
ആദ്യം സൗഹൃദപരമായ സൗഹൃദം നല്ലൊരു അത്തരത്തിലൊരു ആ സംഭാഷണത്തിൽ
പക്ഷേ അങ്ങനെ ഒരു ബന്ധത്തിലേക്ക്, അങ്ങനെ ഒരു ശാരീരിക ബന്ധത്തിലേക്ക് കടക്കുകയാണെങ്കിൽ അവിടെ റിവീൽ ചെയ്യണം, എനിക്കിത് മാത്രമാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ മാത്രമാണ് താല്പര്യം, പ്രണയത്തെ താല്പര്യമില്ല എന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിനായകൻ
അത് അത് പക്ഷേ ഇങ്ങനെ ഈ പറയുന്ന ഒഫൻസീവായ രീതിയിലല്ല പറയേണ്ടത് എന്നുള്ളത് മാത്രം.
അല്ല തീർച്ചയായിട്ടും വിനായകൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ക്രോധം അല്ലെങ്കിൽ ഒരു ഇത് എന്ന് പറയുന്നത് അദ്ദേഹം ഈ ജീവിതകാലം മുഴുവൻ നേരിട്ട ഒരു ആ അതിൽ നിന്ന് സമൂഹത്തിനോടുണ്ടാവുന്ന ഒരു ആ
സഫറിങ്സ് ആണ് അത്. അതാണ് എനിക്ക് വിനായകനെ പറ്റി മറ്റൊരു കാര്യം പറയാനുള്ളത്. അയാൾ വന്ന കമ്മ്യൂണിറ്റി, ജീവിത പശ്ചാത്തലങ്ങൾ, സാഹചര്യങ്ങൾ, ജീവിത അനുഭവങ്ങൾ, ഇതെല്ലാം അതിൻ്റെ അകത്ത്.
നമ്മൾ ഈ ചതിക്കാത്ത ചതിക്കാത്ത ചന്തു എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്.
അതെ,
അതിൽ അദ്ദേഹം ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു സീനുണ്ട്, കൊച്ചുപ്രേമൻ എങ്ങാനുമാണ് അത് അകത്ത് കയറി വന്നിട്ട് ഭാവന പ്രേതമായിട്ട് നിൽക്കുക. അപ്പോൾ ഭാവനയെ കണ്ടിട്ട് കൊച്ചുപ്രേമൻ പേടിക്കുന്നില്ല, ഇപ്പുറത്ത് തിരിയുമ്പോൾ വിനായകൻ ഇവിടെ ഒളിച്ച് നിൽക്കുക, വിനായകനെ കണ്ടിട്ട് ഇദ്ദേഹം പേടിച്ച് ബോധം കെട്ട് വീഴുന്നു. ഏഹ് അത്തരത്തിൽ ആ അതായത് ചിന്താമണി കൊലക്കേസിൽ ഉച്ചാണ്ടി എന്ന് പറഞ്ഞൊരു കഥാപാത്രം ചെയ്തു, അതിൽ ഇദ്ദേഹം കുളിക്കാറില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഉള്ള തമാശ, അതൊന്നും ആവശ്യമില്ല, സിനിമയ്ക്ക് ആവശ്യമില്ല.
വർണ്ണവെറിയുടെ അത് പറയുന്നത്.
പക്ഷെ അത്തരത്തിലുള്ള തമാശ ചിരിക്ക് വേണ്ടി അത്തരം ഈ
അപ്പൊ ഈ നിറത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെയുള്ള ഒരു രാഷ്ട്രീയമല്ലേ അവിടെ. അപ്പൊ വിനായകൻ ദളിതനായതുകൊണ്ട്, ഇല്ലെങ്കിൽ പിന്നാക്ക ജാതിയിൽ നിന്ന് വന്ന അയാളായതുകൊണ്ട് ഈ കലാഭവൻ മണിക്ക് ഇതേ വിവേചനം നേരിടേണ്ടി വന്നിട്ടുണ്ട് എയർപോർട്ടിൽ വെച്ചിട്ട്.
ഉണ്ട്. അദ്ദേഹം അത് എല്ലായിടത്തും പറഞ്ഞിട്ടുമുണ്ട്, എല്ലാ വേദികളിലും.
അതെ, അത് അങ്ങനെ അങ്ങനെ വിനായകനെ ആക്രമിക്കപ്പെട്ടത് കൊണ്ട് വിനായകന്റെ ആ ഒരു തലത്തിൽ വിനായകനെ നമുക്ക് കുറ്റപ്പെടുത്തുന്നതിലും ആക്രമിക്കുന്നതിലുമൊക്കെ ഒരു നിയന്ത്രണം വയ്ക്കേണ്ടതുണ്ട്.
ഞാൻ പറയുന്നത് വിനായകന്റെ ക്രോധം അല്ലെങ്കിൽ ക്ഷുഭി ഇത് ശോഭം ശോഭം വരുന്നത് അവിടെ നിന്നാണ്.
ക്ഷോഭത്തിന് ഒരു കാരണമുണ്ട്.
അതായത് ഇപ്പോൾ ഒരു നായാടിയെയും ഒരു ഒരു എന്താ പറയുക ഒരു സാധാരണ ക്രിമിനലിനെയും കൂടെ കൊണ്ട് അത്തരത്തിലൊരു ഇത് കേട്ടിട്ടുണ്ടായിരിക്കില്ലേ രണ്ട്.
അതെ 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 നൂറ് സിംഹാസനങ്ങൾക്കകത്ത് ജയ ജയമോഹൻ പറയുന്ന അതേ കാര്യമാണ്.
അതെ അതെ അത് ആ കാര്യം എന്താണ്, ഈ രണ്ട് പേർക്കും തുല്യനീതി കൊടു കിട്ടില്ല. പക്ഷെ ആ തുല്യനീതി കിട്ടണമെന്ന് വാദിക്കുന്നവരുണ്ട്, അതൊരു പക്ഷം തുല്യനീതി കിട്ടില്ല എന്ന് പറയുന്നവരും, അതായത് കാരണം നായടിക്ക് കിട്ടേണ്ട നീതി ആയിരിക്കില്ല എന്നോ നിഷേധിക്കപ്പെട്ട.
കിട്ടില്ല, അതെ, എന്നോ നിഷേധിക്കപ്പെട്ടതാണ്.
അപ്പൊ അതാണ് ഇവിടെ നമ്മൾ വിനായകന്റെ ഇതുമായിട്ട് കൂട്ടി വായിക്കേണ്ടത്. എന്തായാലും ഡിവൈഎഫ്ഐക്കാരിപ്പോൾ അദ്ദേഹത്തിന് എതിരെ മുഷ്ടി ചുരുട്ടി ഇറങ്ങിക്കുക എന്നാണ് കേട്ടിരിക്കുന്നത്.
അതെ, അല്ല, വിജയ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ അകത്തുണ്ട്. വിനായകൻ്റെ രാഷ്ട്രീയത്തിലോ അയാളുടെ നിലപാടിനോടോ പൊതുസമൂഹത്തിലുള്ള അയാളുടെ ക്ഷോഭത്തിലോ ഒന്നും നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. പക്ഷെ ഒറ്റ കാര്യത്തിനകത്ത് നമുക്ക് വിനായകനോട് പറയാം, ചോയ്സ് ഓഫ് വേർഡ്സ്.
അതെ,
വിജയ് പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. ചോയ്സ് ഓഫ് വേർഡ്സ് എങ്ങനെ ആവണം എന്നുള്ളതിനകത്ത് ഒരു തീരുമാനമുണ്ടായാൽ അതിലൊരു ശരിയായ നിലപാടെടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടു.
എങ്ങനെ അവതരിപ്പിക്കുക എങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് കേൾവിക്കാരെ കിട്ടുള്ളൂ.
ഞാൻ പറഞ്ഞ ഈ പറയുന്ന സ്ത്രീയോട് സമീപിക്കുന്ന കാര്യം ഈ ചോയ്സ് ഓഫ് വേർഡ്സിന്റെ പ്രശ്നമാണ്.
അതെ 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 അല്ല, അത് എനിക്ക് ഞാൻ അവിടെ എനിക്കൊരു ഇത് മനസ്സിലായി, പുള്ളി അത് പ്രൊവോക്ഡ് ആയിട്ടാണ് സംസാരിച്ചത്. അതായത് പുള്ളി ഈ തരത്തിലുള്ള കൺസെൻറ്റ്, അതായത് ഇത്തരത്തിൽ അത്തരത്തിലൊരു ചർച്ചയിലേക്ക് പോയപ്പോൾ ഈ സെക്സിനെ പറ്റി സംസാരിക്കുന്നതിന് അത്തരത്തിലൊരു ചർച്ച അങ്ങോട്ട് പോയി. അപ്പോൾ ആ പോയപ്പോൾ അതിൽ പ്രൊവോക്ക്, പുള്ളിയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പുള്ളി എപ്പോഴും റെസ്പോൺസ് അല്ല റിയാക്ഷനാണ് ഉണ്ടാകുന്നത്. പുള്ളിക്കൊരു പ്രൊവോക്ഡ് ആയിട്ട് അതിലൊരു റിയാക്ഷനാണ്, അതുകൊണ്ട് അത് എപ്പോഴും പ്രൊവോക്കേറ്റീവും ആയിരിക്കും.
അതെ,
പ്രൊവോക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇതിപ്പം ഞാൻ കമ്പയർ ചെയ്ത് പറയുന്നില്ല, ആത്മീയ ആചാര്യന്മാരെ നോക്കിക്കഴിഞ്ഞാൽ ഓഷോ എന്ന് പറയുന്നത് എപ്പോഴും വിപ്ലവകാരിയായിട്ടുള്ള അല്ലെങ്കിൽ റിബല്യസ് ആയിട്ടുള്ള റിബൽ റിബല്യസ് ഫ്ലവർ എന്നാണ് അദ്ദേഹത്തിന് പറയുന്നത്, വിപ്ലവകാരിയായിട്ടുള്ള പൂവെന്ന്. അതായത് അതിന് പറയാൻ കാരണം അദ്ദേഹം എപ്പോഴും പ്രൊവോക്ക് ചെയ്തുകൊണ്ടാണ് ഇരുന്നിട്ടുള്ളത്. അതിന് കാരണം അദ്ദേഹത്തിൻ്റെ എല്ലാം പ്രതികരണ റിയാക്ഷൻസ് ആയിരുന്നു, എല്ലാത്തിനോടുമുള്ള റിയാക്ഷനാണ്. അതായത് ഇവിടെ ആശ്രമങ്ങളിൽ മീറ്റ് കൊടുക്കുമെങ്കിൽ എൻ്റെ മീറ്റ് അവരെ ആശ്രമങ്ങളിൽ മീറ്റ് കഴിക്കില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ആശ്രമത്തിൽ മീറ്റ് കഴിക്കും. അദ്ദേഹം അതിന് ശരി തെറ്റുകൾ അവിടെ നോക്കുന്നില്ല. നിങ്ങളുടെ ആശ്രമങ്ങളിൽ സെക്സ് ഇല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ആശ്രമങ്ങളിൽ അതുണ്ട് എന്നുള്ള രീതിയിൽ അത് റിയാക്ഷണറിയാണ്. അത് കാരണം റിബല്യസ് ആവുന്ന ആൾക്കാർക്ക് അത്തരത്തിലൊരു റിയാക്ഷണറി സ്വഭാവം ഉണ്ടാകും. ഇത് തന്നെയാണ് ഇവിടെ വിനായകനിലും നമ്മൾ കാണുന്നത്. ഈ ഈ പറഞ്ഞതിലും പുള്ളി ഉദ്ദേശിച്ചത് മാധ്യമപ്രവർത്തകർ നേരിട്ട് കണ്ടു, ഒരു പരിചയമില്ലാത്ത സ്ത്രീ എടുത്ത് നിന്ന് എനിക്ക് നിങ്ങളുടെ അതാണ് പുള്ളി ഉദ്ദേശിച്ചതെന്ന് എനിക്കും തോന്നുന്നില്ല. പുള്ളി അതായിരിക്കാം ഉദ്ദേശിച്ചത്. പുള്ളി അവിടെ ഉദ്ദേശിച്ചത് നിങ്ങളിപ്പോൾ ഒരു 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 സൗഹൃദപരമായിട്ടുള്ള ഒരു ആ ഒരു ആ അത്തരത്തിലൊരു ചോദ്യം ചോദിക്കാനുള്ള ഒരു സ്പേസ് ഉള്ള ഇടത്ത് അത് ചോദിക്കുക, അത് മാത്രമേ ചോദിക്കുകയുള്ളൂ, അല്ലാതെ അവിടെ പ്രണയം നടിക്കില്ല എന്നുള്ളതാണ് പുള്ളി ഉദ്ദേശിച്ചതെന്നാണ്. പക്ഷേ ഇത് ഇതാണ് പ്രശ്നം. ഇത് ഇങ്ങനെ തന്നെ പറഞ്ഞിരുന്നെങ്കിൽ, ഇത്തരത്തിലുള്ള വേർഡ്സ് കറക്റ്റായിട്ട് യൂസ് ചെയ്ത് അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹത്തിന് കയ്യടി കിട്ടുമായിരുന്നു. പക്ഷെ അവിടെ അതിന് പകരം കിട്ടിയത് ചീത്ത വിളിയാണ്, കല്ലേറാണ് അദ്ദേഹത്തിന് കിട്ടിയത്.
കല്ലേറാണ്.
അപ്പോൾ ഇവിടെ അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. ഇവിടെ ഈ പറയുന്ന അദ്ദേഹം ഇപ്പം
സത്യം ഒരു കാര്യം പറയട്ടെ, വിനായകന് പി ആർ ഇല്ല എന്നുള്ളതാണ് പ്രശ്നം.
വിനായകന് പി ആർ ഇല്ല.
പി ആർ ഇല്ല പബ്ലിക്.
മമ്മൂട്ടി പോലെയുള്ള മോഹൻലാലിനെ പോലെയുള്ള നടന്മാർക്കുള്ള പോലത്തെ ഒരു പി ആർ വിനായകനില്ല. അതായത് എന്ത് യൂസ് ചെയ്ത് അത് അത് ഈ പറയുന്ന വേടന് പോലും ഉണ്ട്.
എന്നാൽ ഫ്ലവറി ആയിട്ടുള്ള ലാംഗ്വേജ് യൂസ് ചെയ്ത് നല്ല രീതിയിൽ പച്ചത്തെറി വിളിക്കാൻ പറ്റുമായിരുന്നു ഫ്ലവറി ആയ ലാംഗ്വേജിൽ കൂടെ.
അത് ഈ പറയുന്ന അതെ വേടൻ എന്ന് പറയുന്ന സിംഗറിന് വരെ പി ആർ ഉണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഈ ഒരു മീ ടു കേസ് വന്ന സമയത്ത് വിനായകൻ ക്ഷമിക്കണം വേടൻ ഒരു നന്ദി അല്ല ഇത് ക്ഷമാപണം പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിരുന്നു.
അതെ,
അതിലെ വരികൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കൃത്യമായൊരു പി ആർകാർ എഴുതി കൊടുത്തിരുന്ന വരികളാണ്. കാരണം ഒരു മമ്മൂട്ടി അത് അത്തരത്തിലൊരു ക്ഷമായാപണം ചെയ്തിരുന്നു, പോസ്റ്റ് ചെയ്തിരുന്നു. അതായത് ചക്കര എന്ന് വിളിച്ച ഒരു ചക്കര പരാമർശം ഓർമ്മയുണ്ടായിരിക്കും. ഒരു ഇന്റർവ്യൂവിൽ ഇരുന്നിട്ട് അദ്ദേഹം നിരന്തരമായി ബോഡി ഷേമിങ്, അപ്ഡേറ്റഡ് നായകൻ എന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ നിരന്തരമായി ബോഡി ഷേമിങ് ചെയ്യാറുണ്ട്. മുടിയില്ല, പല്ലില്ല എന്നൊക്കെ പലരെയും കളിയാക്കാറുണ്ട്. അതിൽ നമുക്കതിനോട് വിയോജിപ്പൊന്നുമില്ല, അവർക്കത് പ്രശ്നമില്ല, കളിയാക്കപ്പെടുന്നവർക്ക് പ്രശ്നമില്ലെങ്കിൽ നമുക്കെന്താ പ്രശ്നം. പക്ഷെ എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ഇത് വന്നപ്പോൾ വലിയ രീതിയിൽ പ്രതിഷേധം ഉണ്ടായി. ഒരാളുടെ നിറത്തിനെ പറ്റി ചക്കര എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു, അത് ഒരു സൗഹൃദപരമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അവിടെ ഒരു ക്ഷമാപണ പോസ്റ്റ് വന്നിരുന്നു. ആ പോസ്റ്റ് വായിക്കുമ്പോൾ അറിയാം ഇതൊരു പി ആറുകാരൻ്റെ, കാരണം നമ്മൾ മാധ്യമ രംഗത്തുള്ള ആൾക്കാരായതുകൊണ്ട് നമുക്കൊരു പി ആറിൻ്റെ എഴുതി കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് വാക്കുകൾ കാണുമ്പോൾ മനസ്സിലാവും, അത് അടുക്കിയിരിക്കുന്ന രീതികൾ. അപ്പോൾ അത്തരത്തിൽ വേടൻ്റെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു. വിനായകൻ അത്തരത്തിലൊരു പോസ്റ്റിൽ വിനായകൻ, ഞാൻ പറയാൻ കാരണം വിനായകൻ ഒരു ബുദ്ധിമാനായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ നിലപാട് പറയാതെ പറയാൻ അദ്ദേഹത്തിന് അറിയാം, വേർഡ്സ് ഉപയോഗിക്കാതെ. ഞാൻ എപ്പോഴാണ് കണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹം എനിക്ക് തോന്നുന്ന ശബരിമല വിഷയത്തിലാണെന്ന് തോന്നുന്നു, അത് എന്ത് വിഷയമാണെന്ന് എനിക്ക് ഓർമ്മയില്ല.
അദ്ദേഹത്തിന് അയ്യങ്കാളിയെ പറ്റി, അദ്ദേഹത്തിന് അയ്യങ്കാളിയാണ് എൻ്റെ ഐഡിയൽ എന്ന് പറയണം അദ്ദേഹത്തിന്. അത് അദ്ദേഹം പറയാതെ പറഞ്ഞൊരു കാര്യമുണ്ട്, ചെയ്തൊരു കാര്യമുണ്ട്, ഒരു പോസ്റ്റ് പോലും ഇടാതെ. അതായത് അതിൻ്റെ പ്രൊഫൈൽ പിക്ചറിൽ അയ്യപ്പനെ ഇട്ടു, കവർ പിക്കിൽ കാളിയെ ഇട്ടു. അപ്പം ഇത് എന്താണ് പെട്ടെന്ന് വിനായകൻ ശബരിമലയെ സപ്പോർട്ട് ചെയ്യുന്നതാണോ, ഇതെന്താണ് പരിപാടി ഇട്ടില്ല, ഇത് അയ്യങ്കാളിയുടെ ചിത്രമില്ല എന്നുള്ളത് ഓർക്കണം. അത് അത് ബുദ്ധിയുള്ളവർ അതിന് ഡീകോഡ് ചെയ്തെടുത്തു, ഇത് അയ്യപ്പൻ, ഇത് കാളി, അയ്യങ്കാളിയാണ്, ഇവിടെ അയ്യങ്കാളിയാണ് എൻ്റെ ഐഡിയൽ എന്നാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്, എന്ത് വിഷയത്തിലാണെന്ന് ഞാൻ മറന്നുപോയി. പക്ഷേ ഇത്തരത്തിൽ വേർഡ്സ് ഉപയോഗിക്കാതെ തന്നെ അദ്ദേഹത്തിന് തൻ്റെ നിലപാട് അറിയിക്കാൻ കഴിവുള്ള ഒരു നടനാണ് അദ്ദേഹം. എന്താണെന്നറിയില്ല, മദ്യപാനം ആസക്തി ഇപ്പോൾ വളരെ അടുത്ത് കൂടി വരുന്നതായി കണ്ടുകൊണ്ട് ഈയിടയ്ക്ക് ഗോവയിൽ അത്തരത്തിൽ മദ്യപാന ആസക്തിയിൽ ഒരു
ഇതൊരു ഫ്ലാറ്റിലെ ഒരു വീഡിയോയാണ് പുറത്തു വന്നത് അല്ലേ?
അത് വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇദ്ദേഹത്തിൻ്റെ ബുദ്ധി അദ്ദേഹം തന്നെ ക്ഷയിപ്പിച്ച് കളയുന്ന ഒരു വിഷമകര വിഷമകരമായിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും അതിൽ നിന്നൊക്കെ വളരെ പെട്ടെന്ന് തന്നെ മുക്തനായി അദ്ദേഹം അതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു പൊട്ടൻഷ്യലിലേക്ക് തന്നെ നടനെന്നുള്ള രീതിയിലും കലാകാരൻ ചിന്തകൻ എന്നൊക്കെ ഉള്ള രീതിയിൽ അദ്ദേഹം വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.